അസുഖങ്ങൾ, കാരണമില്ലാത്ത അസുഖം വരാം, അല്ലെങ്കിൽ അസുഖം വന്നാൽ തന്നെ വിട്ടുമാറാൻ താമസം പിടിക്കാം. ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ടാകും, പക്ഷെ അപ്പോൾ കുറച്ച് കുറഞ്ഞ് പിന്നെയും ഉണ്ടാകാം, ആ അസുഖം പിന്നീട് തിരിച്ചു വരാം. കാലങ്ങളായിട്ടുള്ള ഇത്തരം അസുഖങ്ങളെ ചിലപ്പോൾ നമുക്ക് ഫിസിക്കലായിട്ടുള്ള ഡോക്ടറെ സമീപിക്കൽ കൊണ്ട് ആശ്വാസം കിട്ടണമെന്നില്ല. കാരണം അത് ഒന്നുകിൽ കണ്ണേറോ അല്ലെങ്കിൽ സിഹിർ ബാധയോ അല്ലെങ്കിൽ കൂടോത്രോ കൈവിഷം, ഇതിലേതെങ്കിലും ഒന്ന് കേട്ടിട്ടുണ്ടാകും. അപ്പോൾ സ്വാലിഹായ ചികിത്സാരിയെ സമീപിക്കുക തന്നെ വേണം. നമ്മളെ ഫിസിക്കലായ ഡോക്ടറെ കാണൽ കൊണ്ട് ഇത്തരം വിഷയത്തിലേക്ക് എന്തില്ല, പരിഹാരം കിട്ടിക്കൊള്ളണമെന്ന് ഇല്ല. സ്വാലിഹായ ചികിത്സാരിയെ കണ്ടെത്തണം. സ്വാലിഹായ ചികിത്സാരിയെ തന്നെ കണ്ടെത്തണം. ഇന്ന് നമ്മൾ പത്രമാധ്യമങ്ങളിൽ കണ്ടില്ലേ ഉച്ചക്കാലത്തെ ആ സംഭവം, ജിന്നുമ്മ എന്ന് പറഞ്ഞ ഷമീന അല്ല ഷമീന എന്ന് പറഞ്ഞ അങ്ങനെ തട്ടിപ്പ് നടത്തുന്ന ഇഷ്ടം പോലെ ആളുകളുണ്ട്. അപ്പൊ സ്വാലിഹിനെ കണ്ടുപിടിക്കാൻ പ്രയാസമായിരിക്കും. സാലിഹിനെ കണ്ടെത്തുന്നില്ലെങ്കിൽ എന്താണ്, നമ്മൾ സ്വയം തന്നെ പ്രൊട്ടക്റ്റീവ് ആവാം, സ്വയം തന്നെ എന്താക്കാം, നമ്മൾ ഈ മന്ത്രം ഓതിയിട്ട് നമ്മൾ തന്നെ ചികിത്സിക്കാം. സ്വാലിഹീനെ കണ്ടെത്തിയാൽ അവരെ കൊണ്ട് ചികിത്സിപ്പിക്കാം. അതായത് അവരുടെ ഉള്ളും പുറമും നന്നാ നന്നാവണം, സ്വാലിഹാണ്. ഉള്ളും പുറമും നന്നാവണം. അത് ചിലപ്പോൾ എന്തെങ്കിലും നാടനായിരിക്കാം, പക്ഷെ അവർ അള്ളാഹുവിന് ഭയങ്കര ഈമാനായിരിക്കും. ഒരു കറാഹത്ത് ചെയ്യുമ്പോഴും പേടിയുണ്ടാവും, ഹറാമ് ചെയ്തിട്ടുണ്ടാകും. അങ്ങനെയുള്ള ആളുകൾ അവരെ സമീപിച്ചിട്ട് മന്ത്രിച്ചു വേണ്ടി പറയാം. സാലിഹായ ആളുകളുണ്ട്, പക്ഷെ കുറച്ച് പണങ്ങൾ പോലെ കണ്ടെത്താൻ. ഈ വിഷയത്തിൽ തട്ടിപ്പ് നടത്തുന്ന ഒരു മേഖലയാണ് ചികിത്സയുടെ വിഷയം. സ്വാലിഹിനെ കണ്ടെത്താൻ പ്രയാസമായിരിക്കും. കണ്ടെത്തുകയാണെങ്കിൽ അതാണ് നല്ലത്. സ്വാലിഹിനെ കണ്ടെത്തിയിട്ട് ഇതിനു വേണ്ടി ചികിത്സിക്കുക. ഈ അയിന് കണ്ണേറോ അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങൾ, കൂടോത്രം, മാരണം വിഷയങ്ങൾ ഉണ്ടെങ്കിൽ അതിന് പൂർണ്ണമായി എടുത്തു മാറ്റാതെ ഒരിക്കലും ഇതെന്താവുകയില്ല, മാറിപ്പോവുകയില്ല. ശൈത്താൻ എന്താവും, തിരിച്ചു വരും. കണ്ണേറിൻ്റെയോ കൂടോത്രത്തിൻ്റെയോ എന്തെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ എന്താവണം, അത് മൊത്തം എടുത്തു കളയണം, പൂർണ്ണമായിട്ട് എടുത്തു കളയണം. ഇല്ലെങ്കിൽ ശൈത്താൻ എന്താവും, തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നമുക്ക് ബാധിച്ചതായിരിക്കില്ല, നമ്മുടെ എത്രയോ മുമ്പ് കൊടുത്ത സിഹറായിരിക്കാം, മൂന്ന് തലമുറ മുമ്പൊക്കെ കൊടുത്ത സിഹറായിരിക്കാം. പക്ഷെ ആർക്ക് ബാധിച്ചു? നമുക്ക് ബാധിച്ചു. അങ്ങനെയൊക്കെ വരാം. അപ്പോൾ ചികിത്സാരിയെ കണ്ട് ചികിത്സിപ്പിക്കലാണ് ഏറ്റവും നല്ല മാർഗം. പിന്നെ പറഞ്ഞ ചെറിയ സൂറ സൂറത്തുകളൊക്കെ ഓതുന്നുണ്ട് എന്നൊരു വിഷയമാണ്. ചിലപ്പോൾ അത് സിഹിർ ശക്തമായ, അതായത് ശൈത്താന് ശക്തിയായാൽ ചെറിയ സൂറത്തുകൾ നമ്മൾ ഓതുന്നത് കൊണ്ട് ചിലപ്പോൾ പൊട്ടിപ്പോകണമെന്നില്ല. കാരണം നമ്മുടെ ഈമാനും പിശാചിന്റെ ആ ഒരു മാസിയത്, പിശാചിന്റെ തെറ്റും നമ്മുടെ ഈമാനും ചിലപ്പോൾ നമ്മുടെ ഈമാൻ കുറഞ്ഞതായിരിക്കാം, അവൻ്റെ തെറ്റ് കൂടുതലായിരിക്കാം, അവൻ ശക്തി പ്രാപിച്ചിട്ടുണ്ടാകും. പിശാച് കാലക്രമേണ ശക്തി പ്രാപിക്കും, പിന്നെ അവനെ പറിച്ചെടുക്കാൻ ഭയങ്കര പ്രയാസമായിരിക്കും. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ സൂറത്ത് ഓതിയിട്ട് മന്ത്രിക്കുന്നതിന് പകരം ഒരു ചികിത്സാരെ കൊണ്ട് മന്ത്രിപ്പിക്കൽ തന്നെയാണ് വേണ്ടത്. ചെറിയ സൂറത്ത് പവറില്ല എന്നല്ല, ചില സൂറത്തുകൾ ഫാത്തിഹ അല്ലെങ്കിൽ നമുക്കറിയുന്ന ചില സൂറത്തുകൾ അത് നമ്മൾ ഓതുന്നത് കൊണ്ട് നമ്മുടെ ഈമാന്റെ കമ്മി കാരണം ചിലപ്പോൾ ശൈത്താൻ എന്തായിക്കൊള്ളുന്നില്ല, പോവാൻ സാധ്യതയില്ല. അപ്പോൾ നല്ല സ്വാലിഹിനെ കാണുമ്പോൾ തന്നെ എന്താകും, ശൈത്താൻ പോകും. സ്വാലിഹീനെ കാണുമ്പോൾ തന്നെ ശൈത്താൻ പോകും. അപ്പോൾ ഇത് ഇതിൻ്റെ മറുപടി എന്ന് പറഞ്ഞാൽ ചികിത്സയെ കൊണ്ട് ചികിത്സിപ്പിക്കുക തന്നെ വേണം. സ്വാലിഹായ ചികിത്സയെ കൊണ്ട് ചികിത്സിപ്പിക്കുക. അതിനുള്ള ചില മന്ത്രങ്ങൾ വേണമെങ്കിൽ പറഞ്ഞുതരാം. ഉമ്മുസുബിയാൻ എന്ന് പറയുന്ന ശൈത്താനുണ്ട്. ഉമ്മുസുബിയാൻ കുട്ടികളെ പിടിക്കാൻ വരുന്ന ശൈത്താനാണ് ഉമ്മുസുബിയാൻ. മഗ്‌രിബിന്റെ സമയത്ത് കുട്ടികളെ പുറത്തിറക്കാൻ പാടില്ല. ആ സമയത്തൊക്കെയാണ് ഈ ഉമ്മുസുബിയാൻ എന്ന പിശാച് വരുന്നത്, കുട്ടികളിൽ ഉപദ്രവം ഉണ്ടാക്കുന്നത്. കുട്ടികളിലായിരിക്കും പെട്ടെന്ന് പൈശാചികത പിടിപെടുന്നത്. ഉമ്മുസുബിയാനിൽ നിന്നുള്ള മന്ത്രം മൂന്ന് ദിവസം രണ്ട് നേരമായിട്ട് ഇരുപത്തിയൊന്ന് പ്രാവശ്യം മന്ത്രിക്കണം. നമ്മുടെ മൗലിദ് കിതാബിലൊക്കെ ഉണ്ട് ഈ മന്ത്രം. മൂന്ന് ദിവസം രണ്ട് നേരം ഇരുപത്തിയൊന്ന് പ്രാവശ്യമായിട്ട് മന്ത്രിക്കുക. യാ അത്തീറു യാ മത്തീറു യാ ഹമല തുരിദീൻ യാ ഖത്റാത്തീറു യാ ഖാതീറു നിഅമൽ മൗല വ നിഅമൽ നസീർ അല്ലാഹുമ്മ യാ ഖാദിയൽ ഹാജാത് സല്ലിം തസ്ലീമൻ കസീറൻ കസീറ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ശിഫാ. ഇതാണ് ഒരു മന്ത്രം. ഇത് നമ്മുടെ മൗലിദ് കിതാബിലുള്ള മന്ത്രമാണ്, നമുക്ക് എഴുതിയാൽ കിട്ടും. മറ്റൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മന്ത്രിച്ചിരുന്നതായ ഒരു മന്ത്രം, അദ്ഹിബിൽ ബഅസ റബ്ബന്നാസ് വശ്ഫി അൻത ശാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉ ശിഫാഅൻ ലാ യുഗാദിറു സഖമ. അദ്ഹിബിൽ ബഅസ റബ്ബന്നാസ് വശ്ഫി അൻത ശാഫി ലാ ശിഫാഅ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുഗാദിറു സഖമ. പിന്നെ അലം അഅ്ഹദ ഇലൈക്കും യാ ബനി ആദം അല്ലാ തഅബുദു ശൈത്താൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. ഇത് വലിയവർക്കും ചെറിയവർക്കും മന്ത്രിക്കാം ഈ മന്ത്രം. ഇത് മുജറബായ മന്ത്രം, അതായത് പരീക്ഷിച്ച് ഫലം കിട്ടിയ മന്ത്രമാണ് ഇത് ഇപ്പൊ പറഞ്ഞത്.
കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുഅവ്വിദുൽ ഹസന വൽ ഹുസൈൻ, തന്റെ പേരക്കുട്ടികളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മന്ത്രിക്കുമായിരുന്നു. എന്നിട്ട് നബി തങ്ങൾ പറയും, ഇന്ന അബാകുമ കാന യുഅവ്വിദു ബിഹ ഇസ്മാഈൽ വ ഇസ്ഹാഖ്. നിങ്ങളുടെ ഉപ്പാപ്പയായ ഇബ്രാഹിം അലൈഹി സ്വലാം അവരുടെ മകൻ ഇസ്മായിൽ അലൈഹി ഇസ്ലാമിലേക്കും ഇസ്ഹാഖ് അലൈഹി ഇസ്ലാമിലേക്കും മന്ത്രിക്കുമായിരുന്നു. ആ മന്ത്രമാണ് ഔദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ വമിൻ കുല്ലി ഐനിൻ ലാമ. ഇത് ചെറിയവർക്കൊക്കെ മന്ത്രിക്കാം. കിടക്കാൻ നേരം മന്ത്രിച്ചുക, വൈകിയ സമയത്ത് മന്ത്രിച്ചുക, പുറത്തു പോകുമ്പോൾ മന്ത്രിച്ചുക, തലയിൽ മന്ത്രിച്ചുക. ഔദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ വമിൻ കുല്ലി ഐനിൻ ലാമ. പിന്നെ ഒരു ഔദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ, നമ്മൾ ഹദ്ദാദിൽ ചെല്ലുന്ന മന്ത്രം. ഔദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ കുല്ലി മിൻ ശർരി മാ ഖലഖ, ഔദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ ശർരി മാ ഖലഖ. അത് ഒരാൾ വൈകുന്നേരം മൂന്ന് പ്രാവശ്യവും രാവിലെ മൂന്ന് പ്രാവശ്യവും ചൊല്ലിയാൽ ലം യദുർറുഹു ശൈഉൻ, അവന് ഒന്നും തന്നെ ബുദ്ധിമുട്ടാക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കാന യുഅല്ലിമുഹും മിനൽ ഫസഇ, എന്തെങ്കിലും ഭയമുണ്ടാകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബാക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്തിരുന്ന ഒരു മന്ത്രം, ഔദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ ഗളബിഹി വഇഖാബിഹി വശർരി ഇബാദിഹി വമിൻ ഹമസാത്തി ശയാത്തീൻ വഅഊദു ബിക അൻ യഹ്ദുറൂൻ. ഔദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ ഗളബിഹി വഇഖാബിഹി വശർരി ഇബാദിഹി വമിൻ ഹമസാത്തി ശയാത്തീൻ വഅഊദു ബിക അൻ യഹ്ദുറൂൻ. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഭയം, കുട്ടികളിലൊക്കെ ഭയമുണ്ടാകുമ്പോൾ മന്ത്രിച്ചിരുന്നതായിരുന്നു. വകാന അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു അൻഹു പറയുന്നു, വയുഅല്ലിമുഹുന്ന മൻ അഖല മിൻ ബനിഹി, തന്റെ മക്കളിൽ പഠിക്കാൻ കഴിയുന്നവർക്കൊക്കെ ഇതുണ്ടാക്കും, പഠിപ്പിച്ചു കൊടുക്കും. പെട്ടെന്ന് മനഃപ്പാഠമാക്കാൻ കഴിയുന്നവർക്കൊക്കെ ഇത് പഠിപ്പിച്ചു കൊടുക്കും. വമല്ലം യാഖിൽ, മനഃപ്പാഠമാക്കാൻ പറ്റാത്തവർക്ക് കതബഹു ഫഅലഖഹു അലൈഹി, എഴുതിയിട്ട് കഴുത്തിൽ ഏലസായി കെട്ടുമായിരുന്നു ഈ മന്ത്രം. ആയത്തുൽ ഹിർസ് പതിവാക്കുക. ആയത്തുൽ ഹിർസ് എന്ന് പറഞ്ഞാൽ സൂറത്ത് തൗബയിലെ അവസാനത്തെ ആയത്ത്. അത് എല്ലാ പ്രശ്നത്തിനും പരിഹാരമാണ് ആയത്തുൽ ഹിർസ്. ഖുർആനിന്റെ രഹസ്യമാണ് ആയത്തുൽ ഹിർസ്. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അസീം. ഇത് സദാസമയം കണക്കില്ല, സദാസമയം പതിവാക്കുക ആയത്തുൽ ഹിർസ്. എല്ലാ പ്രശ്നത്തിനും പരിഹാരമാണ് ആയത്തുൽ ഹിർസ്. ആയത്തുൽ ഹിർസ്. അതേപോലെ സ്വലാത്തുൽ ഫാത്തിഹ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ-ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹി അദീം. ഇത് ഇഷ്ടംപോലെ പതിവാക്കുക.
സ്വലാത്തു ശിഫ ഉണ്ട്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹ. നമുക്ക് അറിയുന്ന സ്വലാത്ത് തിബ്ബിൽ ഖുലൂബി വദവാഇഹ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹ വനൂരിൽ അബ്സാരി വദിയാഇഹ. തിബ്ബിൽ ഖുലൂബ് സ്വലാത്തു തിബ്ബ് എന്ന് പറയുന്നത് തിബ്ബിൽ ഖുലൂബി വദവാഇഹ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹ വനൂരിൽ അബ്സാരി വദിയാഇഹ. ഈ രണ്ട് സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തിഹ എന്ന് പറഞ്ഞാൽ ഭയങ്കരപ്പെട്ട സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. ലിമാ ഉഗ്ലിഖ എല്ലാ ആ അത് എല്ലാ അടച്ചതിനെയും തുറപ്പിക്കുന്നവൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ, എന്തൊക്കെ അടഞ്ഞു കിടക്കുന്നുണ്ടോ അതിനൊക്കെ തുറപ്പിക്കുന്നവനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ, എന്തൊക്കെ മുന്നിട്ട് പോയിട്ടുണ്ടോ അതിൻ്റെയൊക്കെ പര്യവസാനവും നബിയാണ്. അങ്ങനെയാണ് ഈ സ്വലാത്ത്. അതെല്ലാ അടഞ്ഞു കിടക്കുന്നതും തുറപ്പിക്കാൻ പറ്റുന്ന സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. ഈ രണ്ട് സ്വലാത്തും പതിവാണ്. ആയത്തുൽ ഹിർസ്, ലഖദ് ജാഅക്കും, ഔദ് മാത്രം ബിസ്മി വേണ്ട, ഔദ് മാത്രം ബിസ്മി വേണ്ട. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ലഖദ് ജാഅക്കും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അസീം. മറ്റൊന്ന് സ്വലാത്തുൽ ഫാത്തിഹ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അദീം. മറ്റൊന്ന് സ്വലാത്തു തിബ്ബ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വദിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇത് പതിവാക്കണം കണക്കില്ലാതെ. അടുത്തത്
ഞങ്ങൾക്ക് കൂടോത്രം എങ്ങനെ മനസ്സിലാക്കാം?
കഴിഞ്ഞ ക്ലാസ് നമ്മൾ ഈ കൈവിഷത്തിൽ ഉണ്ടോ ഇല്ല എന്നാണ് ചില അടയാളങ്ങൾ പറഞ്ഞത്. കൈവിഷം നമ്മൾ നമ്മുടെ ശരീരത്തിലോ വീട്ടിലാർക്കെങ്കിലും ഉണ്ടോ എന്നതിൻ്റെ ചില അടയാളങ്ങൾ പറഞ്ഞത്. അതേപോലത്തെ അതുപോലെ തന്നെ ഒരു അടയാളമാണ് കൂടോത്രത്തിൽ. കൂടോത്രം, മാരണം, ആഭിചാരം, സിഹിർ, മാട്ടം, ഇതൊക്കെ ഒരേ കാറ്റഗറിയാണ്. കൈവിഷം ഇതൊക്കെ പേര് വ്യത്യാസം തന്നെയാണ്. ആഭിചാരം, മാരണം, കൂടോത്രം, കൈവിഷം ഇതൊക്കെ എന്താണ്? കാറ്റഗറി ഒന്ന് തന്നെയാണ്. സിഹിറിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ് എല്ലാം. ഇതൊക്കെ ഇത് ഏത് ചെയ്താലും എന്താകും? കുഫ്രിലേക്കെത്തും. ഏത് ചെയ്താലും കുഫ്രിലേക്കെത്തും. സിഹിറിന്റെ വിവിധ കാറ്റഗറിയാണ് ഈ പറഞ്ഞതൊക്കെ.
കൂടോത്രം അല്ലെങ്കിൽ മാട്ടം ഇതൊക്കെ നമ്മൾ നമ്മളിലോ നമ്മുടെ കുടുംബത്തിലോ ഉണ്ടോ എന്നറിയാനുള്ള ചില അടയാളങ്ങൾ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ക്ഷീണമുണ്ടാവണം. ഒരു കാരണമില്ലാതെ ക്ഷീണം അനുഭവിക്കുക. ജോലി ചെയ്തിട്ട് വന്നാൽ ആ ക്ഷീണമല്ല, കാരണമില്ലാതെ ക്ഷീണിക്കുക, ഒരു ഒരു ഉന്മേഷമില്ലാതാവുക, ഏത് കാര്യത്തിൽ ഒരു ഉന്മേഷക്കുറവ്, ഉറക്കമില്ലായ്മ, ഉറക്കക്കുറവ്, ഭയം, എന്തിനോടും ഒരു ഭയം, കാരണമില്ലാതെ ഒരു ഭയം, ഒറ്റയ്ക്കിരിക്കണമെന്നൊരു ചിന്ത വരിക, ഖൽവത്തിലാവുക എപ്പോഴും, ഇടയ്ക്കിടെ പേടിപ്പെടുത്തുന്നതായ സ്വപ്നം കാണുക, ആളുകളോട് സംസാരിക്കാൻ മടി, ശരീരത്തിന് ഒരു അസ്വസ്ഥത, ശരീരവേദന, മടിയനാവുക, അലസത അനുഭവപ്പെടുക, ഇതൊക്കെ നമ്മളിൽ കൂടോത്രം ചെയ്തിട്ടുണ്ടെന്നതിനുള്ള അടി അടയാളമാണ്. മനസ്സിലായോ? ഇതൊക്കെ ഇത് ഇതല്ലാതെ വരാം. ചിലപ്പോ ചിലപ്പോ അടയാളം കാണിക്കാതെയും വരാം. ഇങ്ങനെ കാണി മുഅ്മിനീങ്ങൾക്ക് ശൈത്താൻ കയറിയാൽ പെട്ടെന്ന് മനസ്സിലാവുന്നതാണ്. മുഅ്മിനീങ്ങൾക്ക് ശൈത്താൻ ബാധിച്ചിട്ടുണ്ടോ എന്ന് പെട്ടെന്ന് മനസ്സിലാവും. അപ്പൊ അവരെന്താവും? പെട്ടെന്ന് ഇതിനുള്ള പരിഹാരം തേടും. ഈമാൻ കമ്മിയാവുന്നതനുസരിച്ചിട്ട് പിശാചിനെ കണ്ടെത്താൻ പ്രയാസമായിരിക്കും. പിന്നെ കണ്ടെത്തുമ്പോൾക്ക് അവനെന്തായിട്ടുണ്ടാവും? നമ്മുടെ ശരീരത്തിൽ അള്ളിപ്പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഏറ്റവും നല്ല മാർഗം സ്വലാഹിയത്തിൽ ജീവിക്കുക, ഈമാൻ സ്വലാഹിയത്തിൽ ജീവിക്കുക. അള്ളാഹുവിലുള്ള പൂർണ്ണമായ വിശ്വാസവും അള്ളാഹു വെറുക്കുന്ന അല്ലെങ്കിൽ അള്ളാഹുവിന് കോപം വരുത്തുന്ന എല്ലാ കാര്യത്തിൽ നിന്നും വിട്ടുനിൽക്കുക, സുന്നത്ത് അധികരിക്കുക, സുന്നത്തുകൾ അധികരിക്കുക. ഇതൊക്കെ ആകുമ്പോൾ പിശാച് കയറിയാൽ പെട്ടെന്ന് തിരിച്ചറിയും. ഉദാഹരണം ഉദാഹരണം എന്നും ബ്രഷ് ചെയ്യുന്ന ഒരാൾ, എന്നും നിത്യവും പല്ല് തേക്കുന്ന ഒരാൾക്ക് പല്ലിൽ എന്തെങ്കിലും ഒന്ന് കുടുങ്ങിയാൽ പെട്ടെന്ന് നമുക്ക് എന്താ മനസ്സിലാവും. പിന്നെ നമുക്കൊരു അസ്വസ്ഥതയായിരിക്കും അല്ലെ? ജീവിതത്തിൽ പല്ലെന്നെ തേക്കാത്ത ആൾക്ക് എന്ത് കുടുങ്ങിയ പ്രശ്നമുണ്ട് അറിയാമോ? ഇല്ല. അതേപോലെ ഈമാന് ശക്തിയായ നല്ല ഈമാന് സലാഹിയത്തുള്ള ആളുകൾക്ക് പിശാച് വന്നാൽ എന്താവും? തിരിച്ചറിയും. ഇത് അള്ളാഹു അറിയിച്ചു കൊടുക്കുകയും ചെയ്യും. അല്ലാത്ത ആൾ, അതായത് തെറ്റിലെന്നെ അവന്റെ കൂടെ തന്നെ ആരുണ്ട്? പിശാചുണ്ട്. അപ്പൊ പിന്നെ എക്സ്ട്രാ പിശാച് വന്നാൽ നമുക്ക് എന്താ പറയുക? അത് തിരിച്ചറിയില്ല, തിരിച്ചറിയില്ല. ഖുർആനിൽ അള്ളാഹു പറയുന്നു, ഇന്നല്ലദീന തഖൗ ഇദാ മസ്സഹും ത്വായിഫും മിനശ് ശൈത്വാനി അള്ളാഹുവിൽ തഖ്വയിലായി ജീവിക്കുന്നതായ ആളുകൾ, ഇദാ മസ്സഹും ത്വാഇഫും മിനശ് ശൈത്താൻ, പിശാചിന്റെ ഏതെങ്കിലും ഒരു വിഭാഗം അവരെ സ്പർശിച്ചാൽ തദക്കറു, അവരുടെ ഉള്ളു പെട്ടെന്ന് ഉണരുകയും ഫഇദാ ഹും മുബ്സിറൂൻ, അവരുടെ ഉൾക്കാഴ്ച പെട്ടെന്ന് പ്രവർത്തിക്കുകയും ചെയ്യും. അള്ളാഹുവിൽ തഖ്വയിലായി ജീവിക്കുന്ന ആളുകളെ പിശാച് സ്പർശിച്ചാൽ തന്നെ അവരുടെ ഉള്ളുണരും. മുഅ്മിനീങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകും. അതാണ് മുഅ്മിനീങ്ങളുടെ അവസ്ഥ. അല്ലാത്തവർക്ക്, ഈമാൻ കമ്മിയായവർക്ക് ഇത്തരത്തിലുള്ള അടയാളങ്ങൾ, ക്ഷീണം, അലസത, ഉറക്കമില്ലായ്മ, ഭയം, അതേപോലെ ദുസ്വപ്നം കാണുക, ഇടയ്ക്കിടെ ദുസ്വപ്നങ്ങൾ കാണുക, ഇതൊക്കെ കൊണ്ടൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും.